നമുക്ക് ദേഷ്യം പിടിക്കുമ്പോൾ നാം എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടാറുള്ളത്? ദേഷ്യം പിടിച്ചാൽ ചീത്ത പറയുന്നു, മറ്റുള്ളവരോട് ആക്രോശിക്കുന്നു, ആക്രമണം നടത്തുന്നു, അതേപോലെ സാധനങ്ങൾ എറിഞ്ഞു നുറുക്കുന്നു. ഒരാൾ ദേഷ്യം പിടിച്ചു, ദേഷ്യം പിടിച്ചിട്ട് വീട്ടിലെ വാതിൽ അടിച്ചു പൊളിച്ചു. ഉറങ്ങാൻ നോക്കുമ്പോഴാണ് അറിയുന്നത് ഇനി എങ്ങനെ വാതിൽ ശരിയാക്കും. പിന്നീട് നാം അതിൽ ഖേദിക്കാറുമുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ദേഷ്യം ഒരു പോസിറ്റീവ് എനർജിയാണ്. പക്ഷേ ദേഷ്യത്തിന് ശേഷമുള്ള ബൈ പ്രൊഡക്റ്റുകൾ മോശമാണ്. ദേഷ്യം പ്രവാചകരുടെ ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാം, പ്രവാചകന് ദേഷ്യം പിടിച്ചിട്ടുണ്ട്. പക്ഷേ പ്രവാചകൻ്റെ മുഖത്ത് നിന്ന് മറ്റുള്ളവർ വായിക്കുകയാണ് ഉണ്ടായത്, ദേഷ്യം കാണുകയാണ് ഉണ്ടായത്. നമുക്കും ദേഷ്യം പിടിക്കാം, പക്ഷേ ശേഷമുള്ള ക്രിയകൾ നാം ഒഴിവാക്കുക. Happy from.